കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ KANNUR ഇൽ നടക്കും. KANNUR സാധു കല്യാണ മണ്ഡപത്തിൽ മെയ് പത്തിന് മുൻ K P C C president Ramesh Chennithala സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൊതുസമ്മേളനം K P C C president K Sudhakaran M P ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നിന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ചെയർമാനും KANNUR ഡി സി സി പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയി ഫ്രണ്ടിന്റെ സംസ്ഥാന സമ്മേളനമാണ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ KANNUR ഇൽ വെച്ച് നടക്കുന്നത്. സഹകരണ രംഗത്തെ ഏറ്റവും വലിയ ജീവനക്കാരുടെ ഒരു പ്രസ്ഥാനമാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ട് സർക്കാരുകളും സഹകരണ രംഗത്തെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും ഈ രണ്ട് ഗവൺമെന്റും സഹകരണ രംഗത്തെ അവരവരുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെ പറയുമ്പോഴും സംസ്ഥാനത്ത് അവരുടെ തീരുമാനങ്ങളും ഒക്കെ സ്വന്തം കൈകളിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം. ഇപ്പോൾ പുതിയ വന്നിരിക്കുന്ന ദീർഘവീക്ഷണമില്ലാത്ത രൂപീകരിക്കപ്പെട്ട പുതിയ സഹകരണ നിയമ ഭേദഗതിയും ചട്ടങ്ങളും.
കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഭാരവാഹികളായ M Raju, K Radha, Babu Mathew, T K Sasikumar, K V Ageesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Kalyanam Kalatheetham. Celebrating forty years of Century, Century Fashion City.